ഷിഫ, ഷിഫ ഈ ന്യൂസ് കണ്ടിരുന്നോ?
അന്ന അല്ലേ?
ട്രാജിക് ഡെത്ത് അല്ലേ? ജസ്റ്റ് 26 years old ആണ്.
ഉം.
വർക്ക് സ്ട്രെസ് കാരണം ആ കുട്ടി ഒരു 4 months into ജോബായിരുന്നു, വർക്ക് സ്ട്രെസ് കാരണം മരിച്ചു എന്നുള്ളത്.
ഈ ന്യൂസ് 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നല്ലോ.
അതെ.
സുനു കണ്ടായിരുന്നോ? പലരും പറയണ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാ സ്ട്രെസ് കൂടുമ്പോ റിസൈൻ ചെയ്താ പോരെ, എന്തിന് എന്തിന് എന്തിന്
കുട്ടിക്ക് എന്തുകൊണ്ട് റിസൈൻ ചെയ്തുകൂടാ, എന്തിന് ഇത്ര സ്റ്റേ ചെയ്തു ലാസ്റ്റ് പോയിന്റ് വരെ.
എന്ത് അതെ അതെ, എന്തിനാ സഫർ ചെയ്യണേ, നിങ്ങക്ക് റിസൈൻ ചെയ്താ പോരെ എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ട്.
അതെ
എന്തുകൊണ്ടായിരിക്കും ഇത്രയും നല്ലൊരു ജോലിയും അല്ലെങ്കിൽ അതിന് സ്ട്രെസ്സും ഒക്കെ ആയിട്ടും എന്താ ആൾക്കാർ റിസൈൻ ചെയ്യാത്തത്?
അതെ. സംതിങ് that prevented Har എന്ന് പറയുമ്പോൾ ഒരു സൊസൈറ്റി എന്നുള്ള ഒരു എക്സ്പെക്ടേഷനും കാര്യങ്ങളല്ലേ. ഇപ്പം ചെറുപ്പം മുതലേ എല്ലാം നല്ല മാർക്സ് മേടിച്ച് നല്ലൊരു പൊസിഷനിലെത്തി ഇത്രയും ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ജോബ് കിട്ടുന്നു. അപ്പൊ അത് ബാക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒരു എക്സ്പെക്ടേഷൻ ബ്രേക്ക് ചെയ്യുക ചെയ്യുന്നത്.
സത്യം. അതുപോലെ ഹൈ സാലറി, നല്ലൊരു സാലറി ആണല്ലോ,
അതെ, ഒരു ഫ്രഷറിനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു.
ഒരു നല്ലൊരു ഇതാണ്.
അതെ
ഈ രണ്ട് കാരണമാണ് മെയിനായിട്ട് നമ്മൾ ആ ഒരു റിസൈൻ ചെയ്യാതിരിക്കുന്നത് അല്ലെ?
അതെ.
ഇപ്പൊ നമുക്കാണെങ്കിലും എന്താ നമ്മുടെ ലൈഫിലും കേട്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു സ്ട്രെസ് വരുമ്പം തന്നെ ആൾക്കാർ വേഗം പറയാൻ എളുപ്പാ അല്ലേ, റിസൈൻ ചെയ്തൂടെ എന്നുള്ളത്.
ഉം, അതെ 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 അതെ. പക്ഷെ ആ കുട്ടി ഗോ ത്രൂ ചെയ്യുന്ന കാര്യം, ആ കുട്ടീനെ അതിൽ നിന്ന് പ്രിവെന്റ് ചെയ്യുന്ന കാര്യം അതൊരിക്കലും ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ഇല്ല ഇല്ല, അതാണ്. ഉം.
പക്ഷെ പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചു, എനിക്ക് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നിയത്, ഒരു ഒറ്റ എംപ്ലോയി പോലും, മാനേജർ എന്നുള്ളത് പോട്ടെ, ഒരു ഒറ്റ എംപ്ലോയി പോലും മോളുടെ ഫ്യൂണറൽ അറ്റൻഡ് ചെയ്തില്ല എന്നുള്ളത്.
അതെ, ഇപ്പം കമ്പനീസ് ശരിക്കും അറ്റൻഡ് ചെയ്യേണ്ടതായിരുന്നു കമ്പനിയുടെ ഒരു ഇതില്. പക്ഷെ അവരാരും അറ്റൻഡ് ചെയ്തില്ല, ഈവൻ എംപ്ലോയീസും അറ്റൻഡ് ചെയ്തിട്ടില്ല. അവർക്ക് ആർക്കെങ്കിലും അറ്റൻഡ് ചെയ്യായിരുന്നല്ലേ സുനു?
അതെ, ഒരു ഹൈ അതോറിറ്റി ഇരിക്കുന്ന ഒരാൾ അറ്റൻഡ് ചെയ്തില്ല എന്നുള്ളത് വേറൊരു കാര്യം, പക്ഷെ കൊളീഗ്സും കാര്യങ്ങളും എന്തുകൊണ്ട് അറ്റൻഡ് ചെയ്തില്ല എന്നുള്ളത് അവിടെയാണ് സത്യം പറഞ്ഞ ഈ ഡെഡ് ലൈൻസ്, അവർക്കും മീറ്റ് ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ പെൻഡിങ് ആയിട്ട് വരുന്നു എന്നുള്ളത്.
ശരിയാ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല കേട്ടോ. ശരി, അമ്മയുടെ ആ ഒരു ലെറ്റർ വായിച്ചപ്പോഴും അതിൻ്റെ അകത്ത് അന്ന ഫേസ് ചെയ്ത കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നല്ലോ.
അതെ
ചിലപ്പം ഈ പറഞ്ഞതുപോലെ ആ എംപ്ലോയീസിന് നിന്ന് തിരിയാനുള്ള ഒരു സമയം ഉണ്ടാവില്ലല്ലോ, അത്രയും ഫുൾ ഓഫ് ഇതായിട്ടാണല്ലോ വരുന്നത്.
അതെ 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 അതെ
അന്നയുടെ തുടങ്ങിയ സമയത്തെ ആ ലെറ്ററിലും പ്രത്യേകം എടുത്ത് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, അന്നയുടെ മാനേജറിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ടാസ്ക് ആണ് എന്നുള്ളത്.
അതെ.
ശരിക്കും ഒരു നല്ലൊരു ലീഡർ എന്ന് പറയുന്നത് നമ്മുടെ സബോർഡിനേറ്റിന്റെ ടാസ്കുകളൊക്കെ ഓൺ ടൈമിന് ചെയ്യിക്കുക, അല്ലെങ്കിൽ ഇപ്പം ഞാൻ നിന്നെ കൊണ്ട് എല്ലാ ടാസ്കും കറക്റ്റായിട്ട് ചെയ്യിക്കുന്നതാണോ സുനു ഒരു നല്ല ലീഡർ?
ഡെഡ് ലൈൻസ് ഫിനിഷ് ചെയ്യാന്നുള്ളത് മാത്രമല്ലല്ലോ അല്ലെ, ആസ് എൻ എംപ്ലോയി എന്നതിനേക്കാളും ഉപരി ആസ് എൻ ഇൻഡിവിജ്വൽ അവരെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അതായത് വർക്കും കാര്യങ്ങളും അതൊക്കെ എഫിഷ്യന്റ് ആയിട്ട് നടക്കണം, അതൊരു സൈഡ്. പക്ഷെ the cost of ഈ എംപ്ലോയിയുടെ മെന്റൽ ഹെൽത്ത് ആണോ എന്നുള്ളത് നോക്കാതെ അവരൊരു നല്ല ലീഡറായി മാറുന്നില്ലല്ലോ. മാനേജർ എന്നുള്ളത് ഒരു ഇത്, പക്ഷെ how well are they able to lead them എന്നുള്ളത് അല്ലേ.
അതെ.
ഇപ്പോ എക്സ്പെക്ടേഷൻസ് അല്ലെങ്കിൽ ആ ഒരു എക്സലൻസ് വർക്കിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ അറ്റ് the same time ആ ഒരു എംപ്ലോയിയുടെ മെന്റൽ ഹെൽത്ത് ആവരുത് അതിൻ്റെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത്, അല്ലെ?
ഈ ഒരു കേസിൽ ആ കുട്ടിയുടെ ഡെത്ത് ആയിരുന്നു പോസ്റ്റ് അല്ലെ? ഇപ്പൊ ഒരു റെഗുലർ ഒരു ചെക്കിനും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ഒരു ഇമോഷണൽ ഹെൽത്ത് കാര്യങ്ങള് അതിനോടൊക്കെ അവർ ബ്ലൈൻഡ് ആയിരുന്നു.
ഇതിപ്പം അന്നയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പം സ്കൂള് കാലം തൊട്ടിട്ട് ആള് CA distinction അല്ലേ?
അതെ, ഡിസ്റ്റിങ്ഷനോട് കൂടി CA കഴിഞ്ഞ നവംബറിൽ.
അതെ അതെ. അപ്പോ ഈ സ്കൂള് തൊട്ടിട്ട് എല്ലാത്തിലും വളരെ എക്സലന്റ് ആയിട്ട് നമ്മൾ പറയില്ലേ, എന്റെ 100%-ന് കുറഞ്ഞൊന്നും അവിടെ നിന്ന് ആരും എക്സ്പെക്ട് ചെയ്യുന്നുമില്ല.
അതെ അതെ, അച്ചീവേഴ്സ്.
അതെ, അച്ചീവേഴ്സ് ആയിട്ട് നിന്നിരുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ വരുമ്പോഴും ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലും ഒന്ന് ഫെയിലിയർ കിട്ടിക്കഴിഞ്ഞാല് അത് അക്സെപ്റ്റ് ചെയ്യാൻ.
അതെ. ഉം ഉം. അതെ അതെ, സെറ്റ് ബാക്കും കാര്യങ്ങളും അത് വന്നാലാണ് നമുക്കൊരു റെസീലിയൻസും വരത്തുള്ളൂ അല്ലെ? ആ ഒരു ബൗൺസ് ബാക്ക് ചെയ്യാനുള്ളതൊക്കെ. ചെറിയ രീതിയിൽ പോലും ഒരു തോൽവി കാണാതെ വരുമ്പോ പിന്നെ അത് ഒരു ടോളറൻസ് കുറഞ്ഞു വരില്ലേ?
അത് ശരിയാണ് സുനു പറഞ്ഞത്. കാരണം നമ്മളിപ്പോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ നമ്മൾ വളർത്തുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സക്സസ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. അതെ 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 അതെ
അവര് ഫെയിലിയറും അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഫെയിലിയറും അറിയണം, അത് നോർമലൈസ് ചെയ്യണം.
അതെ, നോർമലൈസ് ചെയ്യണം.
ആ ഒരു ഫെയിലിയറിൽ നിന്ന് വേണം അവരെന്ത് ചെയ്യാൻ, അടുത്തൊരു സക്സസിലേക്ക്, അതെ, റെസീലിയൻസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളത്
റെസീലിയൻസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ. അതെ, ഇപ്പൊ ഈ കുട്ടിയുടെ കേസിലാണെങ്കിൽ ചിലപ്പോൾ ഒരു നോ പറയുക എന്നുള്ളതായിരിക്കും, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ജോബ് അല്ല എൻഡ് ഓഫ് the life എന്നുള്ളത് ആ കുട്ടിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റില്ല.
റിയലൈസ് ചെയ്യാൻ പറ്റില്ല. വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പം നോ പറയേണ്ടതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഇല്ലേ സുനു?
ഉം ഉം.
നമ്മളെപ്പോഴും ഒന്നും നോ പറയേണ്ട ആവശ്യമില്ല.
അതെ
പക്ഷെ എന്നാലും നമ്മുടെ ജീവിതത്തിൽ നോ പറയേണ്ട, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് പീപ്പിൾ പ്ലീസിങ് ആയിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ
നമ്മൾ എന്തായാലും നോ പറയണം അല്ലെ?
അതെ അതെ.
ആസ് എ പാരന്റ് നമ്മൾ കുഞ്ഞു കുട്ടികളായിരിക്കുന്ന സമയത്ത് അവരുടെ നോ ഒട്ടും റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ,
പിന്നെ അവർക്ക് നോ പറയാന്നുള്ളത് ഒരു ബുദ്ധിമുട്ടായി മാറും. എന്റെ ഫീലിങ്സിനോട് വാല്യൂ ഉണ്ടോ, ഡിസ്മിസ് ചെയ്യപ്പെടും അല്ലേ എന്നുള്ള ഒരു സംഭവം.
അതെ, അത് ശരിയാണ്.
ഉം.
പിന്നെ എങ്ങനെയാണ് ഒരു അഡൾട്ടിന്റെ കയ്യിൽ നിന്നൊരു
ഒരു വർക്ക് പ്ലേസിലൊക്കെ വരുമ്പോ അവരെങ്ങനെയാ അത് പറയുക?
നോ പറയാൻ എക്സ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അതെ, പക്ഷെ നമ്മളത് പറയാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മൾ എന്താ ഗോ ത്രൂ ചെയ്യുന്നതെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല.
അതും ശരിയാണ്.
ഉം.
അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കപ്പം സുനുവിനത് പറ്റിയത് കൊണ്ടാണ്.
ആ, അവർക്ക് അവരെ കൊണ്ടത് പറ്റും.
അതെ അതെ.
അതെ, അപ്പൊ നമുക്ക് ബേൺ ഔട്ടും കാര്യങ്ങളും വരും, ഓവർ സ്ട്രെസ് വന്നിട്ട്.
ശരിയാണ്. അതെ. ഇപ്പോ പലപ്പോഴും ഇപ്പോ ഫ്രഷേഴ്സ് ആയിട്ട് കയറുമ്പം, നല്ലൊരു ഹൈ സാലറിയിൽ കയറുമ്പം നമ്മളിങ്ങനെ വിചാരിക്കില്ല, ഇപ്പൊ ഇത്രയും സാലറിക്ക് ഞാൻ വേർത്ത് ആണോ?
ഉം. അതെ, ആം I worthy എന്നുള്ള ക്വസ്റ്റ്യൻ അല്ലേ?
അത് ആ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മള് ഭയങ്കരമായിട്ട് ഭയങ്കര ഓവർ സ്ട്രെസ്ഡ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പെക്ടേഷൻ കീപ്പ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്.
അതെ. ഉം. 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 അതെ അതെ, ഇവൻ ബേൺ ഔട്ടിന്റെ സിംറ്റംസ് പോലും കാണാതെ പോകുന്നു അല്ലെ, ആ ഒരു ഡെഡ് എൻഡ് എത്തുന്നത് വരെ. ഇപ്പൊ ബോഡി നമുക്ക് പല രീതിയിലും പറഞ്ഞു തരുന്നുണ്ടായിരിക്കും. നമുക്ക് ഈ സ്ലീപ്ലെസ്നെസ്സും കാര്യങ്ങളും വരുമ്പോ, ഓരോ പാനിക് അറ്റാക്സും കാര്യങ്ങളൊക്കെ വരുമ്പോ, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
അതെ.
ഉം.
ശരിക്കും ഒരു വർക്ക് ലൈഫ് ബാലൻസിലേക്ക് വരുമ്പോഴേ നമ്മുടെ ഒരു പ്രൊഡക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ വർക്കിൽ എന്തായാലും നമ്മുടെ 100% നമ്മൾ കൊടുക്കണമല്ലോ.
ഉം. അതെ.
നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു വർക്കിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഒരു മീ ടൈം കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എന്റെ ഒരു
സെൽഫ് കെയർ കോംപ്രമൈസ് ചെയ്തോണ്ട് അല്ലേ?
അതെ, അങ്ങനെയാണോ സുനു നിൽക്കേണ്ടത്?
സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ not just ഇപ്പൊ ഫിസിക്കലായിട്ടൊരു സ്ലീപ്പും കാര്യങ്ങളും കിട്ടുക എന്നുള്ളത് അല്ലേ, ഇമോഷണൽ, സ്പിരിച്വലിനകത്ത് കുറെ എലമെന്റ്സ് ഉണ്ട്. അപ്പൊ എല്ലാത്തിലും നമുക്ക് വേണ്ടിയിട്ടൊരു ടൈം കണ്ടെത്തുക എന്ന് പറയുന്നത് നമ്മൾ ലാസ്റ്റ് മാത്രം പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. That should come first അല്ലേ?
അതെ. ഇപ്പൊ ഈ സുനു പറഞ്ഞപ്പോഴാണ് ഞാനും ആലോചിച്ചത്. ശരിയാണ്, ഇപ്പൊ സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ ചില എല്ലാരും കെയർ ആവണത് ഫിസിക്കൽ ആയിട്ടുള്ള ഒരു ഇതാണ് മാത്രമാണെന്നുള്ളത്.
അതെ, കുറച്ച് സ്ലീപ്പ് കിട്ടുക, ആ ഒരു ഇത് മാത്രമാണ് നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുക.
പക്ഷെ അതല്ലാതെ ഇപ്പൊ ഫിസിക്കൽ ആയിട്ടുള്ള സെൽഫ് കെയർ, ഇമോഷണൽ ആയിട്ടുള്ള, സ്പിരിച്വൽ ആയിട്ടുള്ള, ഇന്റലക്ച്വൽ ആയിട്ടുള്ള എല്ലാ ഒരു ഏരിയാസിലും, ഇപ്പൊ സോഷ്യൽ ഏരിയാസിലും നമ്മൾ നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു
അതെ. അതെ, ഒരു സപ്പോർട്ട് സീക്ക് ചെയ്യുന്നുണ്ടോ നമ്മൾ? ഫ്രണ്ട്സ് ആവാം, ഫാമിലി ആവാം, എത്രത്തോളം നമ്മൾ കണക്റ്റഡ് ആണ്, അവരുമായിട്ട് നമ്മുടെ ഫീലിങ്സ് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് അല്ലേ?
എനിക്ക് തോന്നുന്നു സ്കൂൾ ടൈമിലൊക്കെ അങ്ങനെ പറ്റുമായിരുന്നു അല്ലേ? പിന്നെ വളർന്നു വരുന്നതിന്റെ ഒരു അഡൾട്ട് ലൈഫിന്റെ
അതെ, ഭാഗമായിട്ട് അത് കുറഞ്ഞ്, അഡൾട്ടിങ്ങിന്റെ ഭാഗമായിട്ട് അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഗ്രാജുവലി വരുന്നു എന്നുള്ളത്.
വരുന്നത്. പക്ഷെ ആ ഒരു സമയത്തല്ലേ അത് ഭയങ്കര നീഡഡ് ആയിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ.
എനിക്ക് തോന്നുന്നത് നമ്മൾ ഏറ്റവും കുറവ് പ്രയോറിറ്റി കൊടുക്കുന്നതും അതിനു വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
സുനു നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ബേൺ ഔട്ട് വരുമ്പോ അല്ലെങ്കിൽ സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മുടെ ബോഡി നമുക്ക് പല സിംറ്റംസ് കാണിച്ചു തരും എന്ന് പറഞ്ഞില്ലേ? ആ ഒരു മൊമെന്റിൽ അതെനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ?
Take it as a reminder to pause and work on it.